പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ഉണ്ണിമേരിയോടുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഒരു അത്ഭുത പ്രാർത്ഥനയാണ്. ഇത് ചൊല്ലി പ്രാർത്ഥിച്ചവരുടെ ആഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ ഉണ്ണിമേരി സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ പ്രാർത്ഥന 7 ദിവസം മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചിട്ട് വിശ്വാസത്തോടെ നമുക്കേറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. ഏറ്റവും പരിശുദ്ധയായ ഉണ്ണിമേരിയെ, വാത്സല്യമേറിയ അങ്ങയുടെ മാതൃസന്നിധിയിൽ മക്കളായ ഞങ്ങൾ അണയുന്നു. അങ്ങയുടെ പിഞ്ച് കരങ്ങളുയർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓമനത്വം നിറഞ്ഞ അങ്ങയുടെ മുഖം ഞങ്ങളുടെ മേൽ തിരിക്കണമേ. സർവ്വനന്മകളുടെയും കേദാരമായ ഉണ്ണിമേരിയെ, അങ്ങ് ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കുമായി ഞങ്ങൾ ദൈവപിതാവിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും സഹോദരങ്ങളെ സ്നേഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ ശക്തിയേറിയ നാമമധ്യസ്ഥം അനുഭവിച്ചറിഞ്ഞ ഞങ്ങൾ അങ്ങയുടെ നാമം പൂർവാധികം ഭക്തിയോടെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവമഹത്വത്തിനും രക്ഷയ്ക്കും സഹായിക്കുമെങ്കിൽ അങ്ങയുടെ സന്നിധിയിൽ നിന്നും നിരാശരായി മടങ്ങിപ്പോകുവാൻ അനുവദിക്കരുതേ. മറിയമേ, എനിക്കും മറ്റുള്ളവർക്കും ഉണ്ണിയായ അങ്ങയുടെ യഥാർത്ഥ ഭക്തിയും മരണപരാന്ത്യം നിലനിൽക്കുന്നതിനായുള്ള അനുഗ്രഹം ലഭിച്ചു തരണമേ. ആമേൻ.